Hello guys, welcome back to another video. എന്നിട്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ വിചാരിച്ച, വേറൊരു പണിയില്ലാത്തതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കുന്നത്. വെറുതെ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യം, നല്ല ഹാപ്പി സ്വാതന്ത്ര്യ ദിനം. അതുകൊണ്ട് ഇന്ന് മാക്സിമം ഇത്തിരി സ്വാതന്ത്ര്യം കൊടുക്കാൻ വിചാരിച്ചു. നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടില്ലേ? ഇന്ന് സ്വാതന്ത്ര്യം കിട്ടില്ല, രണ്ട് അഴിച്ചുവിടാം. മാക്സ് ഷോ വൺ മിനിറ്റ്. ഈ സാധനം ഷൂ എടുത്തോണ്ട് പോയി. ഡാ, ഷൂ താടാ. ആ, അമ്മ എടുത്തോളൂ അല്ലേ? അമ്മ എടുക്കും. എന്നെ ഷൂ അങ്ങനെ കളഞ്ഞോണ്ടല്ലോ. നീ വേറെ ഷൂ വാങ്ങിച്ചു എനിക്ക്. ഞാൻ സ്വാതന്ത്ര്യം തരൂല എനക്ക്. ഉം. ഏ, തന്നോ? പിറ്റി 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 പിറ്റി. എന്റെ പഴയ സ്കൂൾ ബസ് അവിടെ ഉണ്ട്. ഇതാ ഉണ്ട്. എന്റെ ഷൂ തരാ. നല്ല ഡ്രാമ. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ മറ്റേത് എടുത്തേക്കാം. ഒരു ഒരു ഷൂ രക്ഷപ്പെടുത്താം. അമ്മ ഷൂ ആ അങ്ങോട്ട് താന്ന്. ഞാനും അങ്ങോട്ട് വരും. ഡാ, ചെരുപ്പടാ. എങ്ങോട്ട് ചാടാൻ നേരമുണ്ടോ? ഞാൻ തൽക്കാലത്തേക്ക് ഇറങ്ങുന്നില്ല. ഏ, ഷൂ ഇവിടെ എന്തിനാ കിടന്നത്? എന്ത് അവിടെ ഉണ്ടോ? ആ, അപ്പോൾ ഗൈസ്, ഞാൻ മാക്സ് അവിടെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ പ്രിയ സോൾവ് ചെയ്യാൻ വിചാരിച്ചു. സോൾവ് ചെയ്ത് കാണണോ? അവിടെ നിങ്ങൾ കണ്ടോ? എന്ത് ഫസ്റ്റ് നോക്കട്ടെ. എന്റെ കയ്യിലൊക്കെ മുങ്ക കുറേ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞുള്ളൂ. നമുക്ക് മൊത്തം കേടാ. ഹലോ ഗൈസ്, സോൾവ് ചെയ്യാൻ പോകുന്നേരം ഓക്കെ, സോൾവ് ചെയ്യാൻ മൊത്തം ഞാൻ കാണിക്കുന്നില്ല. കാരണം സോൾവ് ചെയ്യുമ്പോൾ മോന്തൊക്കെ എങ്ങനെയൊക്കെ കൊള്ളാം. ഞാൻ ദേഷ്യം പിടിച്ചാക്കി മൂന്ന് എഴുതി. ഓക്കെ, നമ്മൾ സോൾവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താ. ഓക്കെ, ത്രീ ടു വൺ. ഞാൻ നേരത്തെ അഡ്ജസ്റ്റ് സോൾവ് ചെയ്ത കാരണം ഞാൻ ഫുള്ളായിട്ട് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ഈസി ആവും എനിക്ക്. ഓക്കെ. മാക്സിനെ കാണില്ല, പക്ഷെ അങ്ങ് അവിടെ കണ്ടോ? ഇതാ ഒരു യെല്ലോ സാധനം കണ്ടോ അവിടെ? ഇതാ ആ സാധനം കണ്ടില്ലേ അനങ്ങുന്നത്? ഇതാണ് മാക്സ്. ഡാ മാക്സോ ഒന്നാ. ഹായ്. ഏ, ഇത് ഞാൻ തരില്ല, ഞാൻ തരില്ല, ഞാൻ തരില്ല, ഇത് ഞാൻ തരൂല. എന്തിയാ? ആ, ഡാ, നീ എന്തിയാ? Hello hello hi.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഞാൻ സ്ക്യൂ ഞാൻ റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാം. ഓക്കെ, നേരം നമുക്ക് നമ്മുടെ സോൾവ് ചെയ്യാം. ഇതെന്ത് ക്യൂബ് എന്ത് നമ്മൾ സോൾവ് ചെയ്യുകയാണ്. ആ, എന്തായാലും ഗസ് ചെയ്യാം. ആ, ഇത് വരുന്നതാണോ? പിന്നെ പിന്നെ കാണുന്നില്ല. Everybody please subscribe. നമ്മൾ ടു കെ എത്തിയതിനുമായി വളരെ വലിയ thank you. To K ഒക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഗോള് ഫൈവ് കെ ആണ്. ഫൈവ് കെ ഒക്കെ ആയാൽ നമ്മൾ ക്യു ആൻഡ് എ പബ്ലിഷ് ചെയ്യും. എന്നിട്ട് വേറെ സ്പെഷ്യൽ വീഡിയോസ് കുറേ പബ്ലിഷ് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ തീരുന്ന എന്താ എന്താ റെഡി ആകുന്ന സമയമാകുമ്പോഴത്തേക്കും വരെ ഇത്രയും കട്ട് ചെയ്യാം, കാരണം കുറേ സമയം എടുക്കും. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം ഇപ്പോൾ സോൾവ് ചെയ്യാനായി. ഇതും കൂടെ സോൾവ് ചെയ്യാനായി. ഇതെനിക്കറിയാം. ഇനി ഇതായി, ഇതെനിക്കറിയില്ല. അതുകൊണ്ട് ആ ഇത്രയൊക്കെ മതി. ഇച്ചിരി കൂടെ നോക്ക്. നീ അങ്ങോട്ട് നീക്ക്, രണ്ടട്ടം പിടി. നീ അങ്ങോട്ട് വലി. ഏ ഇങ്ങനെയല്ല, ഇങ്ങനെ വെള്ളം കയറ്റിട്ട് ഇങ്ങനെ വലിക്കാൻ. ഇങ്ങനെയോ? ആ.
കഴിഞ്ഞോ മാത്തു? അച്ചു, മാച്ചു, ഓടി വാ, വാ, ഇവിടെ വാ, വാ. പുല്ല് തിന്നുന്ന മാത്തു വയറ് നിറച്ച് ചോറ് തിന്നിട്ട് വന്നിട്ട് പുല്ല് തിന്നുന്നു. എടാ മാത്തു, ഉം. കിളി എന്തിയെ മാത്തു? മാത്തു കിളി എന്തിയേ? കിളി എന്തിയേ? അവിടെ ഉണ്ടോ? ഇപ്പൊ കിളീനെ ഒന്നും നോട്ടമില്ല അല്ലേ മാത്തു? ശീലമായി അവന് കിളീനെ കളയൂല എന്നുള്ള മനസ്സിലായി അല്ലേ? ഉം. കൊണ്ടുവന്നപ്പോ എന്തൊരു കുശുമ്പായിരുന്നു. കുശുമ്പ് കുശുമ്പ്. ദാ, ഇവിടെ വാ. ഇനി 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 നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? ഉം? നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? ഒരു നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? ഉം? എവിടെ ഈ കയറി കിടക്കണേ? നിന്നെ എത്ര നേരമായിരുന്നു വിളിക്കുന്നത്? എടാ ചെക്ക, എടാ ചെക്ക, എന്നെ വിളിച്ചാ ഓടി വന്നൂടെ? എന്നെ വിളിച്ചാ ഓടി വന്നൂടെ? ഉം? എന്താ വരാൻ ഇത്ര മടി? ഉം? എന്താ വരാൻ ഇത്ര മടി? ഓ, മേത്ത് പറയരുത്. ഇവിടെ.